പ്രശസ്ത സീരിയൽ നടന്റെ അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. കുടുംബ പ്രേക്ഷകരുടെ പ്രിയ സീരിയലായിരുന്ന മഹാഭാരതത്തിൽ കർണനായി വേഷമിട്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ പങ്കജ് ധീറാണ് അന്തരിച്ചത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ക്യാൻസർ നടനെ അലട്ടിയിരുന്നു. നിരവധി സഹപ്രവർത്തകരാണ് പങ്കജ് ധീറിന് പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തിയത്. സൽമാൻ ഖാൻ അടക്കം നിരവധി പേർ നേരിട്ടെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. സൽമാൻ ഖാനോടൊപ്പം പങ്കജ് ധീർ വേഷമിട്ട സനം ബിവാഫ, തുംകോ നാ ഭൂൽ പായെങ്കെ എന്നീ ചിത്രങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒക്ടോബർ 15-ാം തീയതിയാണ് പങ്കജ് ധീർ അന്തരിച്ചത്. പ്രിയ നടന് പ്രണാമം.